ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ല വലിയവരുമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. സഹോദരന്മാരെ, ഇങ്ങനെ ആയിരിക്കുന്നത് യോഗ്യമല്ല. ഈ വചനത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ദൈവമേ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ പലപ്പോഴും കർത്താവെ നിന്റെ സന്നിധിയിൽ കർത്താവ് വിശുദ്ധിയോടെയൊക്കെ നടക്കുമെങ്കിലും കർത്താവെ സ്തോത്രം, ഹല്ലേലൂയ. അടിയങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും കുറവശങ്ങളുണ്ട് കർത്താവെ. ഞങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ പലപ്പോഴും കർത്താവെ നിനക്ക് കർത്താവ് അനിഷ്ടമാണ് എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം ചെയ്യുമ്പോൾ തന്നെ കർത്താവെ സ്തോത്രം, അടികൾ നാവിൽ നിന്ന് ശാപവാക്കുകളും കർത്താവെ ഹല്ലേലൂയ ദൈവമേ വേണ്ടാത്ത വർത്തമാനങ്ങളൊക്കെ അടികൾ നാവിൽ നിന്ന് ദൈവമേ വരുന്നു. എന്റെ ദൈവമേ നീ അറിയുന്നല്ലോ. അടിയങ്ങളോട് നീ ഒന്ന് ഇടപെടുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടിയങ്ങളുടെ ജീവിതത്തിലെ കർത്താവെ ആ കുറവിനെ ഒന്ന് നീക്കി കർത്താവ് വിശുദ്ധിയുള്ള ജീവിതം, നിർമ്മലമായ ഒരു ജീവിതം നയിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം കർത്താവെ അതിനായി ഞങ്ങളെ ഒരുക്കുമാറാണമേ. ഈ ദിവസം കർത്താവ് നിന്റെ ഹിതമല്ലാത്ത ഒന്നും അടിയങ്ങളിൽ നിന്ന് നാവിൽ നിന്ന് വരുവാനോ അടിയങ്ങളുടെ ഹൃദയത്തിൽ ദൈവമേ ഹല്ലേലൂയ ചിന്തിപ്പാനോ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇനി മുമ്പോട്ട് കർത്താവെ ഹല്ലേലൂയ നീ തരുന്ന ആയുസ്സിൽ കർത്താവെ ഹല്ലേലൂയ നിന്നെ സ്തോത്രത്തോടെ സ്തുതിപ്പാൻ ഹല്ലേലൂയ അടിയങ്ങളുടെ നാവിനെ അതിനായി മാത്രം ഉപയോഗിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ സ്തോത്ര. ശാപവാക്കുകൾ ഞങ്ങളുടെ നാവിൽ നിന്ന് വരാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചനയും കേട്ടിരിക്കുക. സ്തോത്രം പിതാവേ, സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.